എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ജാതകദോഷങ്ങൾ മാറാൻ വേണ്ടി atham നക്ഷത്രക്കാർക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പം നിലവിൽ atham നക്ഷത്രക്കാർ ജാതകദോഷം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കണം അല്ലേ? ഏറ്റവും എടുത്തു പറയേണ്ട എല്ലാ നക്ഷത്രക്കാരെയും പോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് അല്ലേ? സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു വലിയ കാര്യം തന്നെയാണ്. നമുക്ക് സാലറി കിട്ടുന്ന സമയത്ത് നഷ്ടങ്ങൾ വരിക, ഇല്ലെങ്കിൽ കൊടുത്ത പൈസകൾ തിരിച്ച് കിട്ടാതിരിക്കുക, നമ്മൾ നിരന്തരം കടം മേടിക്കുന്നത്, അങ്ങനെ ആൾക്കാരുടെ വിരോധം നമ്മൾ ഏർപ്പെടുന്നു, വീട്ടിൽ ചെന്നാൽ സമാധാനമില്ല, കുട്ടികളിൽ നിന്ന് സമാധാനം, നല്ല ഒരു സന്തോഷമായ വാക്കുകൾ കിട്ടുന്നില്ല, എല്ലാവരുടെ മുമ്പിൽ ഒരു അവഗണന, നമുക്ക് എന്താണ് പറയുക, അയ്യോ എനിക്ക് മാത്രമാണ് ഇങ്ങനെ വരുന്നത്, atham നക്ഷത്രം കൊള്ളത്തില്ല, ഇല്ലെങ്കിൽ ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ atham നക്ഷത്രക്കാർ പല ക്ഷേത്രത്തിലും പോയിട്ട് വഴിപാടുകൾ ചെയ്തിട്ട് ശരിയാകുന്നില്ല, പല പല ജ്യോത്സ്യന്മാരെ കണ്ട്. അപ്പോൾ ഇതിന് മെയിൻ കാരണം atham നക്ഷത്രക്കാരുടെ ഗ്രഹനിലയിലെ ഏത് ഗ്രഹങ്ങളാണ് ഇവർക്ക് പാവമായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടാം ഭാവം ധനഭാവമാണല്ലോ. അപ്പം ധനഭാവത്ത് പാവഗ്രഹങ്ങൾ നിൽക്കുന്നത് നമ്മുടെ ഭാഗ്യങ്ങൾ തടസ്സപ്പെടുത്തുന്നുണ്ടോ, അല്ലെങ്കിൽ പത്താം ഭാവത്തിൽ തടസ്സകാരകനാണോ. അപ്പോൾ atham നക്ഷത്രക്കാർ എന്ത് തൊഴിൽ ചെയ്തിട്ട് ഒരു പുരോഗമനം കിട്ടുന്നില്ല, ബിസിനസ്സിന് നഷ്ടം സംഭവിക്കുന്നു, ഇല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം, ഇല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങൾ, അല്ലെങ്കിൽ വിദേശത്ത് ചെന്നിട്ട് സാമ്പത്തികം നമുക്ക് ഇങ്ങോട്ട് വരുന്നില്ല, എല്ലാത്തിനും തടസ്സങ്ങൾ നിൽക്കുന്നു. അപ്പോൾ ഈ തടസ്സങ്ങൾ നിൽക്കാൻ വേണ്ടി നമ്മുടെ ഗ്രഹനിലയിലെ ഏത് ഗ്രഹമാണ് പാവ നമുക്ക് ദോഷകാരനായിട്ട് നിൽക്കുന്നത്, ആ ഗ്രഹനില നോക്കി കണ്ടുപിടിച്ച് പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ atham നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകത്തുള്ളൂ. അപ്പം നിങ്ങളുടെ ഗ്രഹനില ഒന്നെങ്കിൽ എനിക്ക് അയച്ചു തരാം, ഇത് വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പരിഹാര കാര്യങ്ങളൊക്കെ atham നക്ഷത്രക്കാർക്ക് ചെയ്തു തരുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് atham നക്ഷത്രക്കാർക്ക് നിലവിൽ ദോഷങ്ങളുണ്ടെങ്കിൽ എന്ന് ഏതൊക്കെ രീതിയിലുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താലാണ് നമുക്ക് മാറ്റം ഉണ്ടാകുന്നത്, അത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ atham നക്ഷത്രക്കാർക്ക് വീട് വീട് ഉണ്ട്, പക്ഷേ വീടിൻ്റെ പണി പൂർത്തീകരിക്കുന്നില്ല, ഒപ്പം തന്നെ സാമ്പത്തികം വരുന്നില്ല, സാമ്പത്തിക നഷ്ടങ്ങൾ വരുന്നു, ശത്രുദോഷങ്ങൾ കൂടുന്നു. ഞാനൊരു വീട് പണിയൊക്കെ പൂർത്തീകരിക്കാൻ വെച്ചിരിക്കുകയാണ്, പക്ഷേ അഞ്ചാറ് വർഷമായിട്ട് വീട് പണി നടക്കുന്നില്ല. അല്ലെങ്കിൽ ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് atham നക്ഷത്രക്കാർക്ക് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എവിടെ ചെന്നാലാണ് രക്ഷപ്പെടുന്നത്? പല പല ആൾക്കാർ പറയുന്നിട്ട് പല പല ജ്യോത്സ്യന്മാരെ കണ്ട് വഴിപാടുകളൊക്കെ ചെയ്ത മടുത്ത ഒത്തിരി atham നക്ഷത്രക്കാരെ എനിക്കറിയാം അല്ലേ? അപ്പം ഇതിനൊക്കെ എന്താണ് ഒരു പുരോഗതികൾ? അപ്പോൾ ആദ്യം തന്നെ atham നക്ഷത്രക്കാർ ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ, ആദ്യം തന്നെ നിങ്ങൾ എടുത്തു പറയാതിരിക്കാൻ വയ്യ, നമ്മൾ ആദ്യമേ നമ്മൾ നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുക അല്ലെ. atham നക്ഷത്രക്കാർ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഉപപ്രതിഷ്ഠയായുള്ള നവഗ്രഹ ക്ഷേത്രത്തിൽ പോയിട്ട് ഒമ്പത് വലത്ത് വെച്ചിട്ട് നവഗ്രഹ അർച്ചന ചെയ്യുക. അപ്പം ഈ ഒമ്പത് വലത്ത് വെക്കുമ്പോൾ ഒമ്പത് ഗ്രഹങ്ങളിലായതുകൊണ്ട് നമ്മുടെ ദോഷങ്ങൾ കുറയുകയും നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തകളും കിട്ടുകയും ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ മാറി നവഗ്രഹ ക്ഷേത്രത്തിൽ ഒമ്പത് വലത്ത് വെച്ച് നവഗ്രഹ അർച്ചന ചെയ്യുക. ഇപ്പോൾ atham നക്ഷത്രക്കാർ രാവിലെ അവിടെ ചെന്ന് തിരുമേനിക്ക് വേറെ വേറെ കോവിലിൽ പൂജയാണെങ്കിൽ ആ ചീട്ട് അവിടെ വെച്ചിട്ട് ആ തിരുമേനി ചെയ്തോളെന്ന് പറഞ്ഞേക്കണ തിരുമേനി ചെയ്യത്തുമില്ല. ചിലവർ ചെയ്യുന്നുണ്ട്, ചിലവർ ആത്മാർത്ഥത്തോടെ ഇല്ല. അപ്പം നമ്മൾ ഈ ചീട്ട് എഴുതി കഴിയുമ്പോൾ തിരുമേനിയോട് പറയാം, തിരുമേനി എൻ്റെ atham നക്ഷത്രമാണ്, എനിക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തു തരുന്നത് ആ തിരുമേനി തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ചെയ്തു തരും. തിരുമേനി ഒമ്പത് ഗ്രഹങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒമ്പത് വലത്ത് വെച്ച് പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ വേറൊരു കാര്യങ്ങൾ, atham നക്ഷത്രക്കാരിലെ ജാതകത്തിലെ ദോഷങ്ങൾ മാറാൻ ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് മുക്കുറ്റി പറിച്ചുകൊണ്ട് പോയിട്ട് ശക്തി ഗണപതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമമാണ്. ജാതകത്തിലെ atham നക്ഷത്രത്തിലെ തടസ്സങ്ങൾ നീങ്ങി സമ്പത്തിലേക്കുള്ള വഴി, അതായത് നിങ്ങൾ നിരന്തരം ജോലിക്ക് തടസ്സം നേരിട്ടുകയാണോ, ഇല്ലെങ്കിൽ തൊഴിൽ വിദേശത്തേക്ക് പോകാൻ പറ്റുന്നില്ല, ഇപ്പോൾ ഉള്ള ജോലിയിൽ തടസ്സം നിൽക്കുന്നു, ഇല്ലെങ്കിൽ പുതിയ ജോലികൾ കിട്ടുന്നില്ല, തൊഴിൽ സ്ഥലത്ത് ആൾക്കാരുകൾ പരസ്പരം പാരകൾ വരുന്നു. അപ്പോൾ ആ ഒരു തൊഴിൽ തടസ്സം നീങ്ങാൻ വേണ്ടി നൂറ്റിയെട്ട് മുക്കുറ്റി ഗണപതി ക്ഷേത്രത്തിൽ പറിച്ചുകൊണ്ട് കൊടുത്തിട്ട് എന്ത് പറയണം? തിരുമേനി എനിക്ക് ശക്തി ഗണപതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്തു തരാൻ പറയണം. അപ്പോൾ ശക്തി ഗണപതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്ന സമയത്ത് ഗണപതിക്ക് ഒരു വലത്ത് വെച്ച് നമ്മുടെ കാര്യങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ശക്തി ഗണപതി മന്ത്രത്തിൻ്റെ അർച്ചനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൊഴിൽ തടസ്സം നീക്കി നമുക്ക് സമ്പത്തിലേക്കുള്ള ഒരു വഴി കവചം ഗണപതി ഭഗവാൻ നമുക്ക് തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം അത് ഒറ്റ തവണ ചെയ്താൽ മതി ശക്തി ഗണപതി മന്ത്രം കൊണ്ടുള്ള അർച്ചന. അപ്പം നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ശക്തി ഗണപതി ഹോമം മന്ത്ര അർച്ചന ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒപ്പം തന്നെ ഹോമമുണ്ട്. ഹോമം നമ്മൾ പക്കപ്പിറന്നാൾ തോറും തിരുമേനിയെ കണ്ട് സംസാരിച്ച് ആ ഒരു കാര്യം ചെയ്യാം. ഇപ്പം എന്നോട് വിളിച്ചു പറയുകയാണെങ്കിൽ അത് ചെയ്തു തരാം. ഒപ്പം തന്നെ ഗണപതി ക്ഷേത്രത്തിൽ നമ്മുടെ പക്കപ്പിറന്നാൾ തോറും തേങ്ങ, അതായത് തലക്കൊഴിഞ്ഞ് ഉടയ്ക്കുന്നതും atham നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏത് ക്ഷേത്രമാണോ, അതായത് ദേവീക്ഷേത്രമായിട്ട് ഏത് ക്ഷേത്രമാണോ ആ ക്ഷേത്രത്തിൽ നമ്മുടെ പേർക്ക് ഒരു ഭഗവതി സേവയും ഗണപതി ഹോമം ചെയ്യുക. ഭഗവതി സേവ ഇതേപോലെ കൊടുത്തിട്ട് <clears throat> പോയാൽ പോരാ. ഭഗവതി സേവ ചെയ്യുന്ന സമയം തൊട്ട് തീരുന്ന സമയം തൊട്ട് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ ദേവിയോട് പ്രാർത്ഥിച്ച് ആ ഗ്രഹനാഥൻ പ്രസാദം മേടിച്ചിട്ട് അത് നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ചെങ്കിൽ മാത്രമേ അതിനൊരു തീർച്ചയായിട്ടും ഒരു പരിഹാരം കിട്ടത്തുള്ളൂ. നമ്മുടെ വീട്ടിലോ സ്ഥാപനത്തിലോ വെക്കാം. അപ്പം നിലവിൽ atham നക്ഷത്രക്കാർ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ വാട്സപ്പ് മുഖാന്തരം എന്നെ വിളിക്കുക. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകും. ഒപ്പം തന്നെ നമ്മൾ atham നക്ഷത്രക്കാർ നിലവിൽ അസുഖങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ പോയി കാണുക. അസുഖങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത്. പൂജകളിലൂടെ അസുഖം മാത്രമേ, നമ്മൾ മരുന്ന് കഴിച്ചെങ്കിൽ മാത്രമേ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറത്തുള്ളൂ. ഒപ്പം തന്നെ <clears throat> പരിഹാരമായിട്ടുള്ള ചെറിയ ചെറിയ വഴിപാടുകളും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തിരി ചീട്ട് എടുത്ത് അമ്പലത്തിൽ വെച്ചോട്ട് പോരെ. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും തിരുമേനിയോട് പറയുക. തിരുമേനി നല്ല രീതിയിൽ തന്നെ ചെയ്ത് തരുന്ന തരുന്നവരെ നമ്മൾ ക്ഷമയോടുകൂടി ക്ഷേത്രങ്ങളിൽ നിൽക്കണം. ജോലിക്ക് പോകുന്ന atham നക്ഷത്രക്കാർ ഞായറാഴ്ച വഴിപാടുകൾ ചെയ്താൽ യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ atham നക്ഷത്രക്കാരുടെ ജാതകത്തിലെ പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ മാറുന്നതാണ്. ജാതകദോഷങ്ങൾ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, atham നക്ഷത്രക്കാർ വീട് പണി, നിലവിൽ atham നക്ഷത്രക്കാരുടെ വീട് പണി തടസ്സപ്പെട്ട് കിടക്കുവാണെങ്കിൽ ആദ്യമേ ഒരു വാസ്തു അറിയുന്ന ഒരു വ്യക്തിയെ കൊണ്ട് കാണിക്കുക. ഇപ്പോൾ പന്ത്രണ്ട് വർഷം ഇല്ലെങ്കിൽ അഞ്ച് വർഷം വീട് പൂർത്തീകരിക്കാതെ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അതിന് ചെറിയൊരു വഴിപാട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏത് ക്ഷേത്രമാണോ, അതായത് ഒരു വെള്ളിയുടെ ആൾരൂപം മേടിച്ചിട്ട് നമ്മുടെ വീടിരിക്കുന്നിടത്ത് മൂന്ന് തവണ ഒഴിഞ്ഞിട്ട് ഒരു തേങ്ങയായിട്ട് ആ ക്ഷേത്രത്തിൽ വെക്കുക. എന്നിട്ടും തടസ്സം മാറ്റിയില്ലെങ്കിൽ ഒരു വാസ്തു അറിയുന്ന വ്യക്തി അവിടെ വരുത്തുപോക്കുണ്ടോ, കാവാണോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ. ചില സ്ഥലത്തൊക്കെ വീട് പണി ചെയ്യുമ്പോൾ പണിക്കാർക്ക് ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. പണിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നത്, പണിക്കാർ നമ്മൾ നമ്മുടെ കാശുണ്ട് എന്നാൽ അവർ സമയത്ത് വരുന്നില്ല. അങ്ങനെ തടസ്സങ്ങൾ നേരിട്ടായിരിക്കും ചില ചില വീടുകളൊക്കെ പണി പൂർത്തീകരിക്കുന്നത്. അപ്പം നിലവിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ വീടിന് സർപ്പദോഷമുണ്ടോ, ഇല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ദോഷമുണ്ടോ, ഒരു വാസ്തു അറിയാവുന്ന ഒരു വിദഗ്ധനെ കൊണ്ട് കാണിക്കുക. ഇപ്പം അടുത്തേക്കാണെങ്കിൽ ഞാൻ വന്ന് നോക്കി അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് തരാം. അപ്പം വീടിൻ്റെ ഒരു വെള്ളിയുടെ ഒരു വീടിൻ്റെ ഒരു രൂപം മേടിച്ചിട്ട് മൂന്ന് തവണ ഒഴിഞ്ഞിട്ട് അടുത്ത് ഒരു തേങ്ങയും കൂട്ടി അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊണ്ട് വെക്കുക. എന്നിട്ടും തടസ്സമാണെങ്കിൽ വാസ്തുവിനെ കൊണ്ട് കാണിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് രീതിയിൽ ചെയ്യുവാണെങ്കിൽ അത്തം നക്ഷത്രക്കാരുടെ ജാതകദോഷങ്ങൾ മാറും. ഒപ്പം തന്നെ വിവാഹം നടക്കാത്ത അത്തം നക്ഷത്രക്കാർ സ്വയംവര മന്ത്രം കൊണ്ട് ദേവീ ക്ഷേത്രത്തിൽ അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ശത്രുദോഷത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുക്കുറ്റി ശക്തി ഗണപതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുമ്പോഴത്തേക്ക് എല്ലാ തടസ്സങ്ങൾക്കും മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. ഒപ്പം തന്നെ അത്തം നക്ഷത്രത്തിൽ ഗണപതി ഭഗവാനെ പോയി കണ്ട് ഒരു വലത്ത് വെച്ച് തേങ്ങ ഒടിക്കുക. അപ്പം നിങ്ങളുടെ അത്തം നക്ഷത്രത്തിൽ ഗ്രഹനില ഏത് ഏത് ഗ്രഹമാണ് വില്ലനായിട്ട് നിൽക്കുന്നത്, ആ ഗ്രഹത്തിന് പരിഹാരം ചെയ്യാതെ സാമ്പത്തികപരമായി ഉയർച്ച ഉണ്ടാകത്തില്ല. അപ്പോൾ ആ ഗ്രഹനില എനിക്ക് അയച്ചു തരുവാണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതാണ്. നമസ്കാരം.